ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ ഒരു വർഷത്തോളമായി വീഡിയോ ഒന്നും ഇടാതെ ഇപ്പോൾ ഇരിക്കുന്നത്. പിന്നെ നിങ്ങളെല്ലാവരും ചിന്തിക്കൂലേ ഞങ്ങളെന്താ ഇപ്പോൾ വീഡിയോ ഇടാത്തതെന്ന്. അപ്പോൾ അതിനൊരു കാരണമുണ്ട്. ഞങ്ങളെ വീട്ടിൽ ഞങ്ങളെ മോൻ പോയി വീഡിയോയിൽ മുഴുവൻ വീഡിയോയിലും അവൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ
ഞാൻ പറയാം. ഞങ്ങൾ കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിനാലിനാണ് ലാസ്റ്റ് വീഡിയോ YouTube ഇൽ ഇടുന്നത്. അതിനുശേഷം ഞങ്ങളുടെ മോന് സുഖമില്ലാണ്ടാവുകയും അവൻ ജൂൺ പന്ത്രണ്ടാം തീയതി ഞങ്ങളെ വിട്ട് പിരിഞ്ഞു പോയി. അതിന് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്തൊക്കെ മോന് അസുഖബാധിതനായിരുന്നു, ക്യാൻസറായിരുന്നു മോനുണ്ടായത്. ഞങ്ങൾ കേരളത്തിൽ, ഞങ്ങളുടെ സ്വദേശം വയനാടാണ്. ഞങ്ങൾ ഇവിടെ കാണിച്ചു. കേരളത്തിലെ ഒട്ടുമിക്ക ആർ സി സി തിരുവനന്തപുരമൊക്കെ കാണിച്ചിരുന്നു. പ്രോപ്പറായ ചികിത്സാ രീതികൾ നമുക്ക് കിട്ടിയില്ല. അതിൽ കാണുന്ന മോനല്ലായിരുന്നു കേരളത്തിൽ നിന്ന് ഞങ്ങൾ പോണ്ടിച്ചേരി ജിപ്മർ ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെൻറ്റിന് എത്തുന്നതിന് മുമ്പേ മോൻ എണീറ്റ് നടക്കൊന്നുമില്ലായിരുന്നു. അങ്ങനെയുള്ളൊരു മോനെയും കൊണ്ട് ഞങ്ങൾ അവിടെ വരികയാണ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ആണ് ഞങ്ങൾ അവിടെ വരുന്നത്. അവിടുന്ന് അങ്ങോട്ട് മോന് സർജറി ചെയ്യുകയും ക്യാൻസറിൻ്റെ കുറഞ്ഞ് അവന് ശരീരം ക്ലിയറായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജിലാണ്. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും കാണാൻ പറ്റും ആ മോൻ്റെ സന്തോഷങ്ങളും ഇതെല്ലാം, ഞങ്ങളുടെ സന്തോഷമൊക്കെ അതിലുണ്ട്. മോൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. മോനെപ്പോഴും YouTube കാണും, ഓരോ ബ്ലോഗേഴ്സിൻ്റെയൊക്കെ വീഡിയോകൾ കാണും. അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതായിരുന്നു കാൽബ്രോ ബിജുവിൻ്റെ വീഡിയോകൾ. ബിജുവിൻ്റെ മോനെയും കാര്യമൊക്കെ അവന് ഭയങ്കര ഇഷ്ടമായിരുന്നു. വയനാട് ബ്ലോഗേഴ്സിനെയൊക്കെ അവന് ഇഷ്ടമുള്ളതായിരുന്നു. ആ സമയത്ത് അവൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു വെച്ചാൽ ഇതേപോലെ YouTube ഇൽ അവൻ്റെ അവനും നമ്മളെല്ലാവരും ഞങ്ങളെല്ലാവരും കൂടിയും വരണം, നമുക്ക് എന്തെങ്കിലും ചെയ്താൽ അച്ഛാ ഇതേപോലെ അഭിനയിക്കുക. അവന് ഭയങ്കര ആഗ്രഹങ്ങളായിരുന്നു. അവൻ്റെ ആഗ്രഹം കൊണ്ടായിരുന്നു ഞങ്ങൾ മോൻ ഏകദേശം അസുഖത്തിൽ നിന്ന് റിക്കവറിയായി എണീറ്റ് നടക്കാൻ തുടങ്ങിയ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എനിക്ക് തോന്നുന്നു ജനുവരിയിൽ ഞങ്ങൾ ഏകദേശം ഇത് സ്റ്റാർട്ട് ചെയ്യുകയായിരുന്നു. ഒന്നും അറിയില്ലായിരുന്നു, സംഭവങ്ങളൊന്നും ചെയ്യാനൊന്നും അറിയില്ലായിരുന്നു. ആകെ അറിയുന്നത് ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്. ആ ഒരു കോൺഫിഡൻറ്റ് വെച്ച് മാത്രം ഞങ്ങൾ മുന്നോട്ട് നീങ്ങിയതാണ് മോൻ്റെ ഒരു വലിയ സ്വപ്നത്തിൻ്റെ കൂടെ. അപ്പോൾ ഞങ്ങളത് ചെയ്തു. ചെയ്ത് കഴിഞ്ഞ് ഒരു മൂന്ന് മാസം മൂന്ന് നാല് മാസം കൊണ്ട് ഞങ്ങൾക്ക് നാനൂറ്റി തൊണ്ണൂറ്റാറ് ഓളം സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി. ഞങ്ങൾ വളരെ ഹാപ്പി ആയിരുന്നു. മോനും വലിയ കുഴപ്പമില്ലായിരുന്നു. മോന് ഭയങ്കര സന്തോഷത്തിലായിരുന്നു ഞങ്ങളൊക്കെ YouTube ചെയ്യുന്ന സമയത്തെല്ലാം. എന്താ പറയുക, ഏപ്രിൽ ഇരുപത്തി നാലിന് ശേഷം മോന് മെയ് മാസമൊക്കെ ആയപ്പോൾ തന്നെ ആ അസുഖത്തിൻ്റെ സിംറ്റംസ് പിന്നെയും കാണിച്ചു തുടങ്ങുകയും ജൂൺ പന്ത്രണ്ടാം തീയതി ആയപ്പോൾ മോൻ പോയി. അവിടുന്ന് അങ്ങോട്ടേക്ക് ഈ നിമിഷം വരെ ഞങ്ങളുടെ ലൈഫ് വളരെ എന്താ പറയുക വേദനാജനകമാണ്. മോനില്ലല്ലോ എന്നുള്ള ശബ്ദം ഇടറി പോകുന്നുണ്ട്. മോനില്ലല്ലോ എന്നുള്ള ആ വലിയൊരു നഷ്ടത്തിൽ കൂടിയാണ് ഞങ്ങൾ പോരുന്നത്. ഞാൻ ഫോട്ടോഗ്രാഫിയൊക്കെ ആയിട്ട് വീണ്ടും വയനാട്ടിൽ വരികയും ഞങ്ങൾ തൊഴിൽ സംബന്ധമായിട്ട് വീണ്ടും ഞാൻ എൻ്റെ ഇതിലേക്ക് പോകുന്നു. മോള് ക്ലാസ്സിലേക്ക് പോകുന്നു, വൈഫ് വീട്ടിലിരിക്കുകയാണ്. വീടെന്ന് പറയുകയാണെങ്കിൽ ഞങ്ങളിപ്പം റെൻറ്റിന് താമസിക്കുകയാണ്, ക്വാർട്ടേഴ്സിലാണുള്ളത്. വൈഫ് ഒറ്റയ്ക്ക് ഇരിക്കുകയും ഭയങ്കര ടെൻഷനിലൂടെയാണ് അവരുടെ ലൈഫും ഇപ്പോഴുള്ളത്, അവരുടെ ഞങ്ങളുടെ ലൈഫ് ഇപ്പോഴുള്ളത്. അപ്പോൾ അതിൽ നിന്ന് വീണ്ടും റിക്കവറി. ഞങ്ങൾ YouTube ചെയ്തപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ സന്തോഷം പോലെ വേറൊരു സാധനം ഈ അടുത്ത കാലത്ത് ഞങ്ങളെ സന്തോഷിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്താ വെച്ചാൽ സബ്സ്ക്രൈബുകൾ subscribers ഡെയിലി വരുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. മോൻ്റെ മോൻ്റെ ആക്ടിവിറ്റീസുകൾ കാണുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷം ഉണ്ടായിരുന്നു. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെ ഞങ്ങളെ ആ വേദനയിലും അത്രമാത്രം സന്തോഷിപ്പിച്ചിരുന്നു. മോള് വെക്കേഷനിൽ പോണ്ടിച്ചേരിക്ക് വരികയായിരുന്നു. അമ്മമ്മ ഇവളുടെ അമ്മമ്മേൻ്റെ അടുത്തായിരുന്നു, മോളുടെ അമ്മമ്മേൻ്റെ അടുത്തായിരുന്നു മോള് നിന്നിരുന്നത്. വെക്കേഷനിൽ അളിയൻ കൊണ്ടുവരും. ആ സമയത്ത് ഞങ്ങൾ മോളെയും കൂട്ടിയിട്ടൊക്കെ ഞങ്ങൾ യൂട്യൂബുകൾ ചെയ്തിട്ടുണ്ട്. അവിടുത്തെ നാട്ടുകാരും ഞങ്ങളെ ഒരുപാട് ഇങ്ങനെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. YouTube ചെയ്യുമ്പോഴൊക്കെ ഞങ്ങളെ നന്നായിട്ട് സഹായിച്ചിട്ടുണ്ട്. അവിടെയുള്ള അക്കന്മാരും അണ്ണന്മാരെല്ലാം ഞങ്ങളെ നന്നായി സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ അവിടെ നിൽക്കാൻ നിൽക്കാൻ ഭീമമായ ഒരു ട്രീറ്റ്മെൻറ്റിനെ ഫോളോ ചെയ്തപ്പോഴും ഞങ്ങളുടെ എൻ്റെ ഫ്രണ്ട്സും കുടുംബക്കാരും അറിയുന്നവരെല്ലാവരും ഞങ്ങളെ അത്രമാത്രം അകമഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്. അവരൊക്കെ ഞാൻ ഈ സമയത്ത് അവരോടെല്ലാം നന്ദി പറയുന്നുണ്ട് പറയുന്നു. എന്ത് പറയണം, എങ്ങനെ പറഞ്ഞു തുടങ്ങണം ഒന്നും അറിയാത്തത് കൊണ്ടാണ് അവിടെയും ഇവിടെയൊക്കെ പറഞ്ഞു പോകുന്നത് കേട്ടോ. ഞങ്ങൾ വീണ്ടും YouTube ചെയ്യാം എന്നുള്ള ഒരു തീരുമാനത്തിൽ, എന്താ വെച്ചാൽ മോൻ്റെ ഒരാഗ്രഹമായിരുന്നല്ലോ ഞങ്ങളെല്ലാം YouTube ഇൽ കാണണം, അഭിനയിക്കണം, അങ്ങനെയാക്കണം ഇങ്ങനെയാക്കണം, എല്ലാം മോൻ്റെ ഓരോ ആഗ്രഹങ്ങളായിരുന്നു. അവൻ്റെ ആഗ്രഹത്തിൻ്റെ പുറകെയായിരുന്നു ഞങ്ങൾ നടന്നത്. ഇപ്പോൾ വീണ്ടും വൈഫ് ഡെസ്പായി വരുമ്പോഴെങ്ങനെ ആണ് ഞങ്ങൾക്ക് അതിനെ റിക്കവർ ചെയ്യാൻ പറ്റുകയെന്നിങ്ങനെ തീരുമാനിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും YouTube ചെയ്യാമെന്നുള്ള ഒരു കാഴ്ചപ്പാട് വരികയും അതിനുവേണ്ടി ഞങ്ങൾ ശ്രമിക്കുകയും ചെയ്യുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായം ഞങ്ങൾക്ക് ഉണ്ടാവണം. ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണം. എല്ലാവരോടും ഇനി എന്ത് പറഞ്ഞു തുടങ്ങണമെന്നും അറിയാത്തത് കൊണ്ടാട്ടോ ഇങ്ങനെ പറഞ്ഞു പോയത്. ശബ്ദം ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ശബ്ദം ഇടറും. ആര് സംസാരിച്ചാലും മോനെ പറ്റി ഞങ്ങൾക്ക് സംസാരിക്കാൻ തുടങ്ങിയ ശബ്ദം ഇടറും. ഇത്ര തന്നെ ഞങ്ങൾ പറഞ്ഞൊപ്പിച്ചത് എങ്ങനെയെന്ന് പറയാൻ കഴിയുന്നില്ല. എന്നാലും നിങ്ങളുടെ എല്ലാവരും അകമഴിഞ്ഞ സഹായം ഉണ്ടാവണം. ഞങ്ങളുടെ വിനീതായ അഭ്യർത്ഥനയാണ്. എല്ലാവരും ഞങ്ങളെ ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം.
എടുത്തോളാം, നിങ്ങൾ റെഡിയായി നിൽക്ക്, നിവർന്ന് നിൽക്കേ, സ്റ്റാൻഡൊക്കെ കാണരുത്. ആ നല്ലോണം അമ്മേനെ ഇട്ടിട്ട് ആസാക്ക് ആസാക്ക് കണ്ണ കൈ കൊണ്ട് ഇങ്ങനെ എങ്ങനെയാക്കിയത് ഇതൊക്കെ.
കൺമണി പോലെന്നുമ്മ എൻ കാവൽ മാലാഖവുമ്മ, കൺമണി പോലെന്നുമ്മ എൻ കാവൽ മാലാഖവുമ്മ, കൽബോളം ഞാൻ കാത്തുമ്മായെ മിഴിയറിയാതെ മനമറിയാതെ എൻ ചങ്കിൽ പൊന്നുമ്മ.